അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്നു നാം അലസത വരുത്തിവെക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇച്ഛാശക്തിയെ കെടുത്തിക്കളയുകയും ദൃഢനിശ്ചയത്തെ നശിപ്പിച്ചു കളയുകയും ആയുസിനെ കടന്നാക്രമിക്കുകയും ബുദ്ധിയെ മരവിപ്പിക്കുകയും ചെയ്യുന്ന മാരകമായ രോഗമാണ് അലസത. ഭൗതികവും പാരത്രികവുമായ വിജയങ്ങൾക്ക് അത് വിഘാതം തീർക്കുന്നു. ആരാധനകൾക്ക് തടസ്സമാവുന്നതും ഓരോ സമൂഹത്തിൻ്റെയും പുരോഗതിയും അഭിവൃദ്ധിയും കവർന്നെടുക്കുകയും ചെയ്യുന്നത് അലസതയാണ്. അലസത ഇത്രയേറെ ഗുരുതരമായ ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലസതയെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയതും പ്രവാചകർ തന്നെ സ്വന്തം ജീവിതത്തിൽ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനോട് അലസതയിൽ നിന്നും ദുർബലതയിൽ നിന്നും കാവൽ ചോദിച്ചത്. ഇവിടെ പ്രവാചകർ രണ്ടു കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് അശക്തിയാണ്, ദുർബലതയാണ്. ദുർബലത എന്നാൽ നാം ഒരു കാര്യം ചെയ്യണമെന്നാഗ്രഹിക്കുന്നു, പക്ഷെ നമ്മുടെ ശരീരം നമ്മെ അതിന് അനുവദിക്കാതിരിക്കുന്നു. മറ്റൊന്ന് അലസതയാണ്. ഒരു കാര്യം നേടണമെന്ന്, കൈവശപ്പെടുത്തണമെന്ന് നമുക്കാഗ്രഹമുണ്ട്, പക്ഷേ മാനസികമായി നാം അതിനു തയ്യാറല്ല, നാം പിന്തി നിൽക്കുന്നു. രണ്ടും നമ്മുടെ നേട്ടങ്ങൾക്ക് തടസ്സമാവുകയാണ്. രണ്ടിൽ നിന്നും വിശ്വാസി അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു കാരണവശാലും അലസത നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു കാരണമായി മാറരുത്. ഒരാൾ ഞാൻ മടിയനാണ് എന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് അങ്ങേയറ്റത്തെ വെറുപ്പായിരുന്നു. കർമ്മത്തിൻ്റെ മതമാണ് നമ്മുടെ ഇസ്ലാം. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളെ, സ്കില്ലുകളെ വ്യക്തിപരമായി, കുടുംബത്തിനു വേണ്ടി, നാടിനും സമൂഹത്തിനും വേണ്ടി മികച്ച നേട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് പകരം മടിയന്മാരായിരിക്കാൻ നമുക്കെങ്ങനെയാണ് സാധിക്കുക? അള്ളാഹു പ്രവാചകന്മാരോട് പോലും കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ മികച്ചത് ഭക്ഷിക്കുകയും കർമ്മനിരതരാവുകയും ചെയ്യുക, ഞാൻ നിങ്ങളുടെ കർമ്മങ്ങളെ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. കർമ്മങ്ങളൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്നത് പ്രവാചകർ വിലക്കിയിട്ടുണ്ട്. നിങ്ങൾ കർമ്മനിരതരാവുക, മറ്റുള്ളവരെ ആശ്രയിച്ചു മാത്രം ജീവിക്കരുത് എന്നവിടുന്ന് നിർദ്ദേശിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പള്ളിയിൽ ചടഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കണ്ടു. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ് എന്ന് മറുപടി പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരെ അതിൽ നിന്ന് വിലക്കുകയും നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ആകാശത്തുനിന്ന് സ്വർണമോ വെള്ളിയോ മഴയായി വർഷിക്കുകയില്ലെന്നും നിങ്ങൾ കർമ്മങ്ങളിലേക്ക് ഇറങ്ങണമെന്നും അവരെ ഉപദേശിക്കുകയും ചെയ്തു. നമ്മളും അലസതയെ, അലസതയുടെ കാരണങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കുക.
ശാരീരിക രോഗങ്ങളാണ് നമ്മെ അലസരാക്കുന്നതെങ്കിൽ അവ ചികിത്സയിലൂടെ മാറ്റിയെടുക്കണം. വിനോദങ്ങളും മറ്റുമാണ് നമ്മുടെ തടസ്സമെങ്കിൽ അതിനെ നാം പൂർണ്ണമായി ഉപേക്ഷിക്കണം. ജീവിതശൈലികളും പ്രകൃതങ്ങളുമാണ് നമ്മെ കർമ്മങ്ങളിൽ നിന്ന് തടയുന്നതെങ്കിൽ നല്ല വ്യായാമങ്ങളിലൂടെ കൃത്യമായ പരിശീലനങ്ങളിലൂടെ നാം ശീലങ്ങൾ മാറ്റിയെടുക്കണം. അമിതമായ ഭക്ഷണവും നമ്മെ മടിയന്മാരും ക്ഷീണിതരുമാക്കി മാറ്റും. അത് നമ്മുടെ ചിന്താശേഷിയെ തളർത്തുകയും ചെയ്യും. അലസരുമായുള്ള കൂട്ടുകെട്ടും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവരുമായി നാം കൂട്ടുകൂടുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ നമ്മിലേക്കും വന്നു ചേരും. മികച്ച ആളുകളോടാണ് നാം കൂട്ടുകൂടേണ്ടത്. അവർക്കു വിജയത്തിൻ്റെ വഴികളറിയാം. ആ വഴികളിലേക്ക് അവർ നമ്മയും കൈപിടിക്കും. പ്രവാചകർ പറഞ്ഞിട്ടുമുണ്ട്, കൂട്ടുകാരൻ്റെ മതം പോലെയാണ് മറ്റുള്ളവരുണ്ടാവുക. അതുകൊണ്ട് ആരുമായി സഹവസിക്കുന്നു, കൂട്ടുകൂടുന്നുവെന്ന് ഓരോരുത്തരും വിചിന്തനം ചെയ്യണം. നാം സജീവമായി നിലനിൽക്കണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഫലപ്രദമായി വിനിയോഗിക്കണം. കാരണം എല്ലാം ഇന്നു നമ്മുടെ കൈപ്പിടിയിലുണ്ട്. അവയെല്ലാം നന്മയിൽ വിനിയോഗിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമുക്ക് ഭൂമിയെ കീഴ്പ്പെടുത്തി തന്നുവെന്നും അതുകൊണ്ട് ഭൂമിയുടെ വിരിമാറിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക എന്നും അള്ളാഹു തന്നെ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ, നമ്മുടെ മതം സജീവതയെ, ഉന്മേഷത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. ആലസ്യത്തെ, നിഷ്ക്രിയത്വത്തെ ഒരിക്കലും അതിഷ്ടപ്പെടുന്നുമില്ല. വലിയ ആരാധനകളുടെ ആളായി ഭാവിക്കുന്ന ഒരാൾ ഒരിക്കൽ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ വന്നു. പക്ഷേ അയാളുടെ ആരാധനകളിൽ ആലസ്യം പ്രകടമാണ്, താല്പര്യമില്ലായ്മ എല്ലാവർക്കും ദൃശ്യവുമാണ്. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് കയർത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ മതത്തെ താങ്കൾ കൊന്നുകളയരുത്, ആത്മാവിനെ നശിപ്പിച്ചു കളയരുത്. നിസ്കാരങ്ങൾക്ക് വൈകുകയും ആ കാര്യത്തിൽ ശ്രദ്ധയില്ലാതാവുകയും ചെയ്യുന്നതാണ് മാരകമായ ഒരു അലസത. കാരണം നിസ്കാരമാണ് ഒരാളുടെ ഉന്മേഷത്തിൻ്റെ അളവുകോൽ. അള്ളാഹുവുമായുള്ള സത്യസന്ധതയുടെ അടയാളവും അതാണ്. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവൻ ഉന്മേഷവാനായിരിക്കും, നല്ല മനസ്സുള്ളവനായിരിക്കും. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവൻ മോശം ചിന്താഗതിക്കാരനും അലസനുമായിരിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ മടിയുള്ളവർ അവർ നിസ്കാരത്തിലേക്കു നിന്നാൽ അലസരായി നിൽക്കുന്നവരാണ് എന്ന് ഖുർആൻ പറഞ്ഞ വിഭാഗത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധയുണ്ടാവേണ്ടതാണ്. നല്ല കാര്യങ്ങളിലും സുന്നത്തായ ആരാധനകളിലും മടിയുണ്ടാവുന്നതും ആലസ്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. കുടുംബത്തോടും മക്കളോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിർവഹിക്കാതിരിക്കുന്നത് നാം അലസന്മാരാണ് എന്നതിൻ്റെ മറ്റൊരു മാർഗമാണ്. രാജ്യത്തോടും സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങളിൽ നാം വരുത്തുന്ന വീഴ്ചകളും അലസതയുടെ ലക്ഷണം തന്നെയാണ്. ഉദ്യോഗസ്ഥർ അവരുടെ ജോലികളിലും വിദ്യാർത്ഥികൾ അവരുടെ പഠനങ്ങളിലുമെല്ലാം അത് ശ്രദ്ധിക്കേണ്ടതുമാണ്.
പ്രവാചകർ ഓർമ്മപ്പെടുത്തിയത് ഉപകാരപ്രദമായതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക, ഒരിക്കലും അശക്തനായി പിന്മാറാതിരിക്കുക എന്നാണ്. അതുകൊണ്ട് സമയം കൃത്യമായി വിനിയോഗിക്കുക, കർമ്മങ്ങൾ നീട്ടിവെക്കാതിരിക്കുക, മാറ്റിവെക്കാതിരിക്കുക. അത് നമ്മുടെ ഇച്ഛാശക്തിയെ ക്ഷയിപ്പിച്ചു കളയും. ചുരുങ്ങിയ ആയുസാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടിയെടുക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.